ബാൽ ബാലിക സഭ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് 2 ദിവസങ്ങളിലായി നടത്തുന്ന പരിശീലന പരിപാടിക്ക് pattambi യിൽ തുടക്കമായി. pattambi, തൃത്താല ബ്ലോക്കുകളിൽ നിന്നായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. ജെൻഡർ സൗഹൃദ സുസ്ഥിര ഗ്രാമം, ബാലസൗഹൃദ സുസ്ഥിര ഗ്രാമം എന്നിവ പഞ്ചായത്തുകളിൽ നടപ്പാക്കുന്നതിനായാണ് ബാൽ ബാലിക സഭ പദ്ധതി നടപ്പാക്കി വരുന്നത്. കേന്ദ്ര സർക്കാരും കിലയും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കി വരുന്നത്. പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് pattambi, തൃത്താല ബ്ലോക്കുകളിലെ ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾക്കായി നടത്തുന്ന 2 ദിവസത്തെ പരിശീലനത്തിനാണ് pattambi യിൽ തുടക്കമായത്. ആശാ വർക്കർമാർ, അംഗനവാടി വർക്കർമാർ, ബന്ധപ്പെട്ട മെമ്പർമാർ, CDS അംഗങ്ങൾ തുടങ്ങിയവരാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. കില ജില്ലാ ഫെസിലിറ്റേറ്റർ ഗോപാലകൃഷ്ണൻ, കില റിസോഴ്സ് പേഴ്സൺമാരായ വി വസന്ത, രാധാകൃഷ്ണൻ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. വിവിധ വിഷയങ്ങളിൽ നടക്കുന്ന ക്ലാസുകൾക്ക് ശേഷം ചൊവ്വാഴ്ച പരിശീലനം സമാപിക്കും.
പോലെ നമ്മുടെ അവകാശങ്ങൾ അല്ലെ, നമുക്കെതിരെയുള്ള അന്യായങ്ങൾ ചോദ്യം ചെയ്യാനുള്ള വേദികളായി നമുക്ക് ഏത് സഭകളെ മാറ്റിയെടുക്കണം? ബാലസഭകളെയും പിന്നെ വനിതാ അല്ലെ മഹിളാ സഭ. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പരിപാടിയുടെ ഭാഗമായതുകൊണ്ട് ഇതിന്റെ പേര് അവരിടുന്ന പേരാ. അതുകൊണ്ടാണ് ഈ ബാലബാലിക, നമ്മളന്നപ്പോ പറയാനുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ മതി അല്ലെ, അവിടുന്ന് വരുന്നതാണ് ബാലബാലിക മഹിള എന്നുള്ള വാക്ക്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ പരിശീലനം നമ്മളിവിടെ എന്ത് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മൊത്തം ഈ പരിശീലനം നടത്തും. ഇത് നടത്തുന്നത് കിലയാണ്. തൃശ്ശൂർ ഒരു സ്ഥാപനം, ചിലവർക്ക് അറിയാം, ചിലവർക്ക് അറിയണ്ടാവില്ല. അപ്പൊ കിലയുടെ നേതൃത്വത്തിലാണ് ഈ പരിശീലനം ഇവിടെ നടത്തുന്നത്. അപ്പൊ ഈ പരിശീലനത്തിന്റെ ഒരു പരിമിതി ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാം. ഇവിടെ പരിശീലനം എന്താണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ പഞ്ചായത്തിലേക്കൊക്കെ കിലേന്ന് കത്തയച്ചിട്ടുണ്ട്, മനസ്സിലായല്ലോ? എന്നിട്ട് ആ കത്തിന്റെ കൂടെ നമ്മൾ എപ്പോഴും എഴുതും ഈ പങ്കെടുക്കേണ്ട ആളുകൾക്ക് ഈ കത്തിന്റെ ഒരു കോപ്പി കൊടുക്കാൻ. കാരണം എന്തിനാണ് വരണമെന്ന് നമുക്കറിയണല്ലോ, വേണ്ടേ? ഈ കത്തിന്റെ ഒരു കോപ്പി ആരോട് കൊടുക്കാൻ പറയാല്ലേ എഴുതും. കാരണം നിങ്ങൾ ഓരോരുത്തർക്കും അവിടുന്ന് കത്ത് എഴുതലും നമുക്കറിയൂല ആരാ വരണെന്നുള്ളത്, കാരണം ആളുകളെ കണ്ടുപിടിക്കാനും പറ്റും. അപ്പൊ സെക്രട്ടറിക്കും പ്രസിഡന്റിനും കത്തെഴുതും. ഒരു സെക്രട്ടറിയോട് കത്തിലെഴുതും ഇതിന്റെ ഒരു കോപ്പി എന്ത് കൊടുക്കണം, ഈ വരേണ്ട ആള് ആരാണോ ആര്, അല്ലെ ഞാൻ പറയാൻ പിന്നെ.